മാവോയിസ്റ്റ് വന്യജീവി ഭീഷണിയുള്ള മലയോരത്തെ ബൂത്തുകളിൽ പോലീസിന്റെയും കേന്ദ്രസേനയുടെയും നേതൃത്വത്തിൽ കനത്ത സുരക്ഷ ഒരുക്കിയാണ് വോട്ടെടുപ്പ് നടന്നത്. കേളകം, കൊട്ടിയൂർ, കണിച്ചാർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ വനാതിർത്തി പങ്കിടുന്നതും മാവോയിസ്റ്റ് സാന്നിധ്യം ഉണ്ടായിട്ടുള്ള ഇരുപത്തൊന്നിലധികം ബൂത്തുകളിൽ കനത്ത സുരക്ഷ ഒരുക്കിയാണ് വോട്ടെടുപ്പ് നടത്തിയത്. കേളകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ബൂത്തുകളിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ വോട്ടർമാരുടെ I D പരിശോധിച്ച ശേഷമാണ് വോട്ടർമാരെ പോളിംഗ് ബൂത്തിലേക്ക് കടത്തിവിട്ടത്. ബൂത്തുകളിൽ ലോക്കൽ പോലീസിന്റെയും കേന്ദ്രസേനയുടെയും നേതൃത്വത്തിൽ കർശന സുരക്ഷയോടെയാണ് വോട്ടെടുപ്പ് നടന്നത്. കോളയാട് പഞ്ചായത്തിലെ കൊമ്മേരി, ചെക്കേരി, പെരുവ എന്നിവിടങ്ങളിലെ നാല് ബൂത്തുകളും കൊട്ടിയൂർ, കേളകം, കണിച്ചാർ പഞ്ചായത്തുകളിലെ അമ്പായത്തോട്, ശാന്തിഗിരി, ഏലപ്പീടിക, പൂളക്കുറ്റി, ഓണന്തോട്, കുണ്ടേരി, അടക്കാത്തോട്, മന്നഞ്ചേരി എന്നിവിടങ്ങളിലുള്ള പതിനാല് ബൂത്തുകളിലുമാണ് പ്രത്യേക സുരക്ഷ ഒരുക്കിയത്. സജേഷ് നാമത്തിനോടൊപ്പം സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.